ട്രെയിൻ ശൗചാലയത്തിൽ കണ്ടെത്തിയ നവജാത ശിശുവും അതിന് പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതകളും. ബീഹാറിൽ നിന്ന് പുറത്തു വന്ന ഹൃദയഭേദകമായ യാഥാർത്ഥ്യം. ഒരു നവജാത ശിശുവിനെ ട്രെയിനിലെ ശൗചാലയത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ നടത്തിയ ആഴത്തിലുള്ള അന്വേഷണം രാജ്യത്തെ ആകെ ഞെട്ടിക്കുന്ന കൊടും ക്രൂരതകളിലേക്കാണ് വെളിച്ചം വീശുന്നത്. സ്വന്തം പിതാവിനാൽ ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയായി ഗർഭം ധരിക്കുകയും പിന്നീട് നിസ്സഹായാവസ്ഥയിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്ത ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ഹൃദയഭേദകമായ കഥയാണ് ബീഹാറിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നിയമപാലകരെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഈ സംഭവം കുടുംബ ബന്ധങ്ങളിലെ വിശ്വാസവഞ്ചനയുടെയും ബാല്യകാല പീഡനങ്ങളുടെയും ഏറ്റവും ഭീകരമായ ചിത്രമാണ് തുറന്നു കാട്ടുന്നത്. ഈ സംഭവങ്ങളുടെ എല്ലാം ആരംഭം ജൂൺ ഇരുപത്തിരണ്ടോടെയാണ്. പാട്ന ചണ്ഡീഗഡ് വേനൽക്കാല പ്രത്യേക ട്രെയിൻ ഉത്തർപ്രദേശിലെ ബറേലിക്ക് സമീപമെത്തിയപ്പോൾ ട്രെയിനിലെ കച്ചവടക്കാരൻ അസാധാരണമായ ഒരു ശബ്ദം കേട്ടു. ആ നിലവിളി ഒരു കുഞ്ഞിൻ്റെതായിരുന്നു. ശബ്ദം പിന്തുടർന്ന ട്രെയിനിലെ ഒരു ശൗചാലയത്തിൽ പരിശോധിച്ച് അവർ കണ്ട കാഴ്ച ഏതൊരാളെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു ബാഗിനുള്ളിൽ തിരുകി വെച്ച നിലയിൽ പൊക്കിൽക്കൊടി പോലും മുറിച്ചു മാറ്റാത്ത ഒരു നവജാത ശിശു. ഉടൻ തന്നെ അവർ ട്രെയിനിലെ ടിക്കറ്റ് പരിശോധകരെ വിവരമറിയിച്ചു. അസഹനീയമായ ചൂട് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ദോഷകരമാകുമെന്ന് കണ്ട് ഉദ്യോഗസ്ഥർ കുഞ്ഞിനെ എ സി കോച്ചിലേക്ക് മാറ്റി സംരക്ഷിച്ചു. തുടർന്ന് മൊറാദാബാദിലെത്തിയപ്പോൾ കുഞ്ഞിന് അടിയന്തര വൈദ്യസഹായവും ലഭ്യമാക്കി. അധികൃതർ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തുവെങ്കിലും ആരാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്, എന്ത് സാഹചര്യത്തിലാണ് ഈ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അപ്പോൾ യാതൊരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബാഗിനുള്ളിൽ നിന്ന് കണ്ടെത്തിയ ഒരു സിം കാർഡ് ഈ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ നിർണായകമായ ഒരു തുമ്പായി മാറിയിരുന്നു. ബാഗിൽ നിന്ന് കണ്ടെത്തിയ ഈ സിം കാർഡ് പോലീസിനെ ഒരു ബന്ധുവിലേക്ക് എത്തിച്ചു. ആ ബന്ധുവിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പോലീസിനെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കി. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിന്റെ അമ്മ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണെന്നും അവൾ സ്വന്തം പിതാവിനാൽ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട് ഗർഭിണിയായതായിരിക്കുമെന്നുമാണ് ആ വിവരം. ബീഹാറിലെ ചപ്രയിലുള്ള ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമാണ് ആ പെൺകുട്ടിയെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിലൂടെ കേസിന്റെ സ്വഭാവം അടിമുടി മാറിക്കഴിഞ്ഞു. കേവലം ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച കേസായിരുന്നില്ല അത്. ലൈംഗിക പീഡനം, ബാലപീഡനം, കുടുംബത്തിന്റെ ഒത്താശയോടുള്ള ഒളിച്ചുവെക്കൽ തുടങ്ങിയ നിരവധി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമായി. ഉടനടി ബീഹാർ പോലീസുമായി ബന്ധപ്പെടുകയും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ ആ പെൺകുട്ടി അനുഭവിച്ച ദുരിതങ്ങളുടെ യഥാർത്ഥ ചിത്രം ഓരോന്നായി പുറത്തുവന്നു. മാസങ്ങളായി സ്വന്തം പിതാവിനാൽ ലൈംഗിക പീഡനത്തിനിരയാകുകയായിരുന്നു അവൾ. മദ്യപാനിയായ പിതാവ് ഒരു വർഷത്തിലേറെയായി തന്നെ നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പെൺകുട്ടി പോലീസിനോട് മൊഴി നൽകി. ഈ ക്രൂരമായ പീഡനങ്ങളുടെ ഫലമായി അവൾ ഗർഭിണിയായി. സ്വന്തം കുടുംബം ഈ വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ കിണഞ്ഞു ശ്രമിച്ചു. സമൂഹത്തെയും നിയമത്തെയും ഭയന്ന് ഗർഭം പുറത്തറിയാതിരിക്കാൻ അവർ എല്ലാ ശ്രമങ്ങളും നടത്തി. ഗർഭകാലം മുന്നോട്ട് പോവുകയും പ്രസവ സമയം അടുക്കുകയും ചെയ്തപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കുടുംബം ആരംഭിച്ചു. ചികിത്സയുടെ പേരിലാണ് അവൾ ഡൽഹിയിലേക്ക് ട്രെയിൻ യാത്ര ആരംഭിച്ചത്. എന്നാൽ ട്രെയിൻ ഉത്തർപ്രദേശിലെ വാരണാസിക്ക് സമീപമെത്തിയപ്പോൾ ശൗചാലയത്തിൽ വെച്ച് ആ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ ഭീകരമായ സാഹചര്യത്തിൽ ട്രെയിനിലെ ശൗചാലയത്തിൽ വെച്ച് ഒറ്റയ്ക്ക് പ്രസവിച്ച ശേഷം സ്വന്തം കുഞ്ഞിനെ ഒരു ബാഗിലാക്കി മറ്റൊരു ട്രെയിനിന്റെ ശൗചാലയത്തിലേക്ക് ഉപേക്ഷിച്ച് പെൺകുട്ടിയും കുടുംബവും ട്രെയിൻ ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ഈ പ്രവൃത്തിയുടെ ഭീകരത ഊഹിക്കാനാകുന്നതിലും അപ്പുറമാണ്. ഒരു വശത്ത് സ്വന്തം പിതാവിനാൽ പീഡിപ്പിക്കപ്പെട്ടതിന്റെ ആഘാതം, മറുവശത്ത് ഒരു കുഞ്ഞിന് ജന്മം നൽകി ഉപേക്ഷിക്കേണ്ടി വന്ന അതിന്റെ വേദന.
ഈ നിസ്സഹായാവസ്ഥയിലേക്ക് അവളെ തള്ളിവിട്ടത് അവളെ സംരക്ഷിക്കേണ്ടിയിരുന്ന സ്വന്തം കുടുംബം തന്നെയായിരുന്നു എന്നത് ഞെട്ടിക്കുകയും പൊറുക്കാനാവാത്തതുമായ വസ്തുതയാണ്. കുഞ്ഞിനെ കണ്ടെത്തിയതിനു പിന്നാലെ മൊറാദാബാദിൽ എത്തിച്ച പെൺകുട്ടിയെ ഇപ്പോൾ വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ അവൾക്ക് ആവശ്യമായ വൈദ്യസഹായവും മാനസിക പിന്തുണയും നൽകി വരുന്നു. തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ തനിക്ക് സാമ്പത്തികമായി കഴിവില്ലെന്ന് പെൺകുട്ടി ഉദ്യോഗസ്ഥരെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. പെൺകുട്ടിക്കൊപ്പം അവളുടെ അമ്മയും അമ്മൂമ്മയും ഉണ്ടായിരുന്നതായും അവരും ഇതേ നിലപാടാണ് സ്വീകരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത് കുടുംബത്തിന്റെ കൂട്ടായ തീരുമാനമായിരുന്നെന്നും പെൺകുട്ടിയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നെന്നും ഇത് വ്യക്തമാക്കുന്നു. അതേസമയം ബലാത്സംഗവും ബന്ധപ്പെട്ട അന്വേഷണവും ബീഹാർ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ പിതാവിനെതിരെ പോക്സോ നിയമപ്രകാരം ബലാത്സംഗ കുറ്റവും ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഒപ്പം കുടുംബം ഈ കുറ്റകൃത്യം മറച്ചുവെക്കാൻ ശ്രമിച്ചതിലും കുഞ്ഞിനെ ഉപേക്ഷിച്ചതിലും പങ്കാളികളായവർക്കെതിരെയും ഈ നടപടി ഉണ്ടാകുമെന്ന് സൂചന നൽകി. ഈ സംഭവം ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിന് തന്നെ പരാജയമാണ് വിളിച്ചു പറയുന്നത്. കുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടമായി കരുതുന്ന സ്വന്തം വീടും കുടുംബവും അവർക്ക് നരകതുല്യമായി മാറുമ്പോൾ നിയമവും സമൂഹവും എങ്ങനെ ഇതിനെ സമീപിക്കണമെന്നത് ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. ഈ ഹൃദയഭേദകമായ സംഭവത്തിന്റെ ബാക്കി പത്രമായി ഒരു നവജാത ശിശുവും മാനസികമായി തകർന്ന ഒരു പെൺകുട്ടിയും അവശേഷിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിന് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിൽ പുതിയ ജീവിതം ലഭിക്കും. എന്നാൽ ക്രൂരമായ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതം കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. അവർക്ക് ശരിയായ കൗൺസിലിംഗും മാനസിക പിന്തുണയും ഭാവിയിൽ സുരക്ഷിതമായ ഒരു ജീവിതവും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കേസ് ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബാലപീഡനം, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ നടത്തുന്ന ലൈംഗിക പീഡനം തടയുന്നതിനും ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിനും നിലവിലുള്ള നിയമങ്ങൾ എത്രത്തോളം ഫലപ്രദമാണ്? ഇത്തരം കേസുകളിൽ കുടുംബത്തിന്റെ പങ്ക് എന്താണ്? അവർക്കെതിരെ എന്ത് നടപടികൾ സ്വീകരിക്കണം? സമൂഹത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബോധവൽക്കരണം എത്രത്തോളം ആവശ്യമുണ്ട്? ബീഹാറിൽ നിന്ന് പുറത്തു വരുന്ന ഈ വാർത്ത കേവലം ഒരു ക്രൂരതയുടെ കഥ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ മറഞ്ഞിരിക്കുന്ന പല ദുരന്തങ്ങളുടെയും പ്രതിഫലനം കൂടിയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമാണ്. ബാലപീഡനത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾക്കൊപ്പം ലൈംഗിക വിദ്യാഭ്യാസം, ബോധവൽക്കരണം, ഇരകൾക്ക് പിന്തുണ നൽകാനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ കേസിൽ കുറ്റവാളികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്നും ഇരയായ പെൺകുട്ടിക്ക് നീതി ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഈ സംഭവം ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായകമാകുന്ന ഒരു പാഠമായി മാറട്ടെ.